മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവനിലെ പരിപാടിയിലേക്ക്. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ഉണ്ടാകില്ലെന്ന് രാജ്ഭവന്റെ ഉറപ്പ്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ഫോട്ടോ സംബന്ധിച്ച തർക്കം തുടരുന്നതിനിടെ ഈ മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവനിലെത്തും. രാജ്ഭവനിലെ ഇൻഹൌസ് ജേണലായ രാജഹംസിന്റെ പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ഫോട്ടോ ഉപയോഗിക്കില്ലെന്ന് രാജ്ഭവൻ സ്ഥിരീകരിച്ചു. രാജ്ഭവൻ ഓഡിറ്റോറിയത്തിലാണ് രാജഹംസിന്റെ പ്രകാശന ചടങ്ങ് നടക്കുന്നത്. ഈയിടെ ഈ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിലെല്ലാം കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകാറുണ്ട്. ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയും മുമ്പിൽ വിളക്ക് കൊളുത്തിയുമാണ് രാജ്ഭവനിൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ തുടങ്ങാറുള്ളത്. സർക്കാർ പരിപാടികളിൽ നിന്നും പ്രസ്തുത ചിത്രം ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടിരുന്നു. പറ്റില്ല എന്നായിരുന്നു രാജ്ഭവന്റെ നിലപാട്. എന്നാൽ രാജ്ഭവൻ ഈ നിലപാടിൽ നിന്നും ഇപ്പോൾ വ്യതിചലിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം നടപ്പിലാക്കാൻ രാജ്ഭവൻ തയ്യാറായിട്ടുണ്ടെങ്കിലും സർക്കാരിനും ഇടത് നയങ്ങൾക്കുമെതിരെ കടുത്ത വിമർശനമാണ് ഇന്നലെ ഗവർണർ ഉയർത്തിയത്. കോഴിക്കോട് നവരാത്രി സർഗോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് അയ്യപ്പ സംഗമ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തിയത്. ഭാരതാംബയെ എതിർക്കുന്നവർ അയ്യപ്പ ഭക്തരായത് എങ്ങനെയെന്ന് ഗവർണർ ചോദ്യമുന്നയിച്ചു. ശബരിമലയിലെ നിലപാട് മാറ്റം ജനങ്ങളോട് തുറന്നു പറയണമെന്നും ഗവർണർ പറഞ്ഞു. കേരളത്തിലെ ചിലർ നിലപാടില്ലാതെ ചാടിക്കളിക്കുകയാണെന്നും അവർ ഗുരുപൂജയെയും ഭാരതമാതാവിനെയും എതിർക്കുന്നുവെന്നും അത്തരക്കാർ ഇപ്പോൾ അയ്യപ്പ ഭക്തരായി നടിക്കുന്നുവെന്നുമാണ് ഗവർണർ പറഞ്ഞത്. ഭാരതത്തിന്റെ സംസ്കാരത്തെ എതിർക്കുകയും ഗുരുപൂജയെയും ഭാരതാംബയെയും വിമർശിക്കുകയും ചെയ്യുന്നവർ പെട്ടെന്നാണ് അയ്യപ്പ ഭക്തരായത്. അവർക്ക് ഈ സംസ്കാരം എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. അവരുടെ മനസ്സ് പരിശുദ്ധമാണെന്ന് കരുതുന്നില്ല. പരിശുദ്ധരാണെങ്കിൽ നിലപാട് മാറ്റം തുറന്നു പറയണമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.